സ്നേഹാദരവ് നൽകിക്കൊണ്ട് ഡീസന്റ് മുക്ക് പൗരാവലി സ്പോൺസർ ചെയ്യുന്ന ജിംഖാന മാവുങ്കൽ കാസർഗോഡ് വേഴ്സസ് ഫീനിക്സ് ആര്യനാട് ടീമുകളൊക്കെ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് ഓടിയെത്തുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി.
വാശിയേറിയ പോരാട്ടം ഇതാ. ആദ്യ പ്രീ ക്വാർട്ടർ പോരാട്ടം കയ്യടിച്ച് സ്വീകരിക്കുക. ആവേശത്തിന് തമിഴിടുക, പോരാട്ടത്തിന് ശ്രുതിമീട്ടുവാൻ കടന്നു വരുന്ന വടംവലി ടീമുകളിതാ തീക്കാറ്റ് പോലെ പാറുന്ന പടക്കളത്തിലിതാ കലയപുരത്തിന്റെ അങ്കത്തട്ടിലിതാ ടൈഗർ ബ്രദേഴ്സ് കലയപുരം വടംവലി ക്ലബും പൗരാവലിയും ശക്തമായി സംഘടിപ്പിച്ച കേരളക്കരയിലെ ഒപ്പത്തിന് രണ്ട് ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ഈ നാടൊരുക്കിയ നാട്ടങ്ക കളിത ആദ്യ പ്രീ ക്വാർട്ടർ പോരാട്ടം അത് കൈയടിച്ച് കൊടുക്കൂ.
വിജയിക്കുന്ന ടീമുകളൊക്കെ വിജയിക്കുന്ന ടീമുകളൊക്കെ എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ആ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് യോഗ്യതാ ടിക്കറ്റ് കരസ്ഥമാക്കുമെന്നുള്ളതിനാൽ മത്സരം തീപ്പാറും.
തീർച്ചയായിട്ടും കൈയടിച്ചു കൊടുക്കൂ,
മുഴുവൻ ടീമുകളെയും നല്ല കൈയടിയോടെ ഒന്ന് സ്വീകരിച്ചു.
തീർച്ചയായിട്ടും കൈയടിച്ചു കൊടുക്കൂ. മാനമുട്ട് തിരക വലിച്ചു ഉയർത്തിക്കൊണ്ടിതാ ഇവിടെ ഇടറുന്ന കാലടികളില്ല, പിടയ്ക്കുന്ന മനസ്സുകളില്ല, എല്ലാം ഒരേ ലക്ഷ്യം, കിരീടം മാത്രം. ആ കിരീടത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രണ്ട് ടീമുകൾ, അതെ എട്ടും എട്ടും പതിനാറ് കായിക താരങ്ങൾ നൂറ്റി അറുപത് വിരലുകളിൽ കൂട്ടിക്കെട്ടിയ പോരാട്ടമിതാ. നഗ്നപാദങ്ങളാൽ കോട്ടിനെ ചുംബിച്ചുകൊണ്ട് ഇതാ പിന്നിലേക്ക് മാത്രം മത്സരിച്ച് കയറുവാൻ വേണ്ടി വന്നവർ അവർ. അതെ, കൈയടിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ. നല്ല നല്ല കൈയടി ഉണ്ടെങ്കിൽ നല്ല നല്ല മത്സരങ്ങൾ ഇതിന്റെ കായിക സ്നേഹികൾക്ക് സമ്മാനിക്കുവാൻ വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നവരാണവർ. അതെ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? വീറിന്റെ പോരാട്ടം, വാശിയുടെ പോരാട്ടമല്ല.
ഒന്ന് കയ്യടിച്ച് കൊടുക്കൂ.
കൈയടിച്ചു കൊടുക്കൂ. വമ്പ് കാട്ടി വീമ്പ് കാട്ടി വന്നവർക്കെല്ലാം കുതിരച്ചൊക്കെ പറഞ്ഞുകൊണ്ട് കമ്പക്കയറിൽ കൂട്ടിക്കെട്ടിയതാ എട്ടുമെട്ടും പതിനാറ് മുത്തുമണികൾ കോർത്തിട്ടതുപോലെ ഒരു വടത്തിലിങ്ങനെ താളമേള വിസ്മയം തീർത്തുകൊണ്ട് രണ്ട് ടീമുകളിതാ ഇമ്പമാർന്ന മത്സരങ്ങൾ നയന മനോഹരമായ ചുവടുകളാൽ ആറാടിക്കൊണ്ട് ഇതാ കലയപുരത്തിന്റെ മണ്ണിനെ ത്രസിപ്പിച്ചു നിർത്തിക്കൊണ്ട് മത്സരിക്കുമ്പോൾ അതെ, വമ്പിന്റെ മത്സരമല്ലേ പ്രിയമുള്ളവരെ? കാണികളുടെ കയ്യടി ഉണ്ടാകണം.
ലോഗേഴ്സ് അടൂര വേഴ്സസ് ബ്രദേഴ്സ് പെരിങ്ങനാടും തമ്മിലുള്ള വീറും വാശിയും നിറഞ്ഞ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയായി.
കയ്യടി ഉണ്ടെങ്കിൽ
നല്ല നല്ല കയ്യടിയോടെ സ്വീകരിച്ചാൽ നല്ല നല്ല മത്സരങ്ങൾ ഈ നാടിനങ്ങ് സമ്മാനിക്കുവാൻ കഴിവുള്ള മിടുമിടുക്കന്മാർ അണിനിരക്കുന്ന അഖില കേരള വടംവലി മത്സരം കലയപുരത്തിന്റെ ചരിത്ര ഭൂമിയിൽ അങ്ങ് തീപാറുകയായി. വിജയിക്കുന്ന ടീമുകളൊക്കെ അടുത്ത റൗണ്ടുകളിലേക്ക് കടക്കും എന്നുള്ളതിനാൽ do or die.
വിജയിക്കോ വിജയിക്കുന്നവർ മുന്നോട്ട്, പരാജയപ്പെടുന്നവർ ഈ മത്സരക്കളത്തിൽ നിന്ന് പുറത്തേക്ക്.
തീർച്ചയായും പതിനാറാം സ്ഥാനം കരസ്ഥമാക്കി കളവിടുന്ന പോരാട്ടം ഇതാ. ആവേശത്തിന്റെ പോരാട്ടം. ബെസ്റ്റ് ഓഫ് ത്രീ ഇതാ പോരാട്ടങ്ങൾ ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ചോരത്തിളപ്പിൽ വാർത്തത കമ്പക്കേരള ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കിയ ഇടപെട്ടും പതിനാറ് സുവിധ യൗവനങ്ങളിതാ കലയപുരത്തിന്റെ അങ്കത്തട്ടിലിതാ ഈ സാബ് കോർട്ടിലിതാ തീപാറും പോരാട്ടങ്ങളിതാ
കൈയടിച്ചു പ്രിയപ്പെട്ടവരെ.
പുരോഗമിക്കുമ്പോൾ ശക്തമായ പോരാട്ടം.
കരിമരുന്നിന്റെ കരിമരുന്നിന്റെ സ്ഫോടക ശക്തിയുമായി രഞ്ജൂകിന്റെയും കൈക്കരുത്തിന്റെയും ഇതാ പുതിയ ഭാഗങ്ങൾ.
പോരാട്ടം, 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 കൊടും പോരാട്ടം.
കൈയടിച്ചു കൊടുക്കും.
ലോകേഷ് അഗൂര അടൂർ വേഴ്സസ് ബ്രദേഴ്സ് പെരിങ്ങനാട്. പെരിങ്ങനാടിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചാണ്ടിമുക്ക് പൗരാവലിക്ക് വേണ്ടി ഷാജിൽ ഡീസന്റ് മുക്ക്, സജീർ പട്ടാളം എന്നിവർ സ്പോൺസർ ചെയ്തിരിക്കുന്ന ടീമുകളും.
ഇതാ സജീർ കളി തിരികെ പിടിച്ചിരിക്കുന്നു. അതെ, ലോകെ സർജിക്കൽ സ്ട്രൈക്കിൽ ഫസ്റ്റ് മത്സരം പിടിച്ചെടുത്തുകൊണ്ട്.